എന്റെ പൊന്നു കാഴ്ച, ഞാൻ നിങ്ങളൊക്കെ സ്ട്രിക്ട്ലി പറയുവാണ്, 18 വയസ്സിന് താഴെ ആരും ഇത് കാണരുത്. കാരണം തന്തക്കുള്ളിയും തള്ളക്കുള്ളിയും ഒക്കെ കാണുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ സായിപ്പോപ്പിയുടെ കണ്ടന്റാണ്. അങ്ങനെ എന്തൊക്കെ പറയുന്ന അങ്ങേർക്കും ഒരേ ദൈവം തമ്പുരാനും പോലും അറിയത്തില്ല. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിട്ട് പോകുന്നതിനൊക്കെ മുന്നേ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സന്തോഷമായിരിക്കും. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്.
അങ്ങനെ നോക്കും, നിനക്ക് തന്തയുണ്ടോ മരെ? എടാ ജിത്തു, എടാ കഴിവേറിയുടെ മോനെ, നീയൊക്കെ
എത്ര സൗമ്യമായിട്ടാ തെറി വിളിക്കുന്നത് നിങ്ങൾ കേൾക്കണം ഗൈസ്.
എന്നാടാ ഇങ്ങനെ ചോദിക്കണേ? നിനക്കൊന്നും അച്ഛനും അനിയനും ഇല്ലടാ അപരാധി മോനെ. കൊലയാടീനെയൊക്കെ ഉണ്ടല്ലോ
സായിപ്പിന്റെ ചെറിയ സംഭവം, വലിയ സംഭവങ്ങളൊക്കെ പുറകെ വരുന്നതേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒരു ഇപ്പോഴും കാണുവാണ്, 18 വയസ്സിലുള്ള താഴെയുള്ള ആൾക്കാർ കാണരുത്.
ഇവന്റെയൊക്കെ കൂതിയിൽ മുളക് പൊടി അങ്ങോട്ട് കേറ്റിടണം, തയ്ക്കണം, സ്റ്റിച്ച് ഇടണം മയിരുന്നെ. ഇവനെ കെട്ടി എങ്ങരണം ഒരു 10 ദിവസം. ഇവൻ എന്നെ കാണിക്കുന്ന നോക്കണം, അവനെ അത് വിളിച്ചോണ്ടോ അവനെ ഇവനൊക്കെ എന്നെ.
എന്റെ പൊന്ന് സായിപ്പേ, ഒരു രക്ഷയില്ല. എന്നത്തെ അടുത്ത് ഇങ്ങനെ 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 ഗൈസ്. ഓ, ഇങ്ങനൊക്കെ എങ്ങനെ പറയാൻ സാധിക്കുന്നു ഗൈസ്. ഇനി അടുത്ത ഇനി വലിയ PUBGയിൽ മെയിൻ കളി കളിച്ചോണ്ടിരിക്കുമ്പോൾ സംഭവമാണ് കേട്ടോ. നോക്കാം, അപ്പൊ അടുത്ത വീഡിയോ നോക്കാം.
അണ്ണാ ഞാൻ ഡോബർ മേടിച്ചു, ഡോബർ അതിന് തീറ്റ കൊടുക്കാൻ രാവിലെ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, എന്താ ചെയ്യണതോ? നിന്റെ
ഡോർമാൻ പട്ടിയെ മേടിച്ച് അതിന്റെ ഒക്കെ തീറ്റ കൊടുക്കാൻ എന്റെ അച്ഛനൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ലെന്ന് ഏതോ ഒരു ഗെയിം എടുത്ത് comment ചെയ്യുക, comment അങ്ങോട്ട് ചെയ്ത് ബാക്കി നിങ്ങൾ കേൾക്കുക.
തന്തയുടെ ഉണ്ടല്ലോ കുണ്ടിക്കെട്ട് നോക്കിണ്ടല്ലോ, ഒറ്റ കീറാൻ കൊടുക്കണം. അതിനും ചെയ്തില്ലേ അവൻ രണ്ടി അങ്ങ് വെട്ടിക്കളയണം നിന്റെ തന്തയുടെ. അതാണ് ചെയ്യേണ്ടത്. തന്തയില്ലാത്തവനൊക്കെ എന്നെ കണ്ടാ വീട്ടിൽ കയറ്റിക്കള കളയടാ എടുത്ത് വീട്ടിൽ നിന്ന്. ആയിരേ അവൻ അവന്റെ വീട്ടിലെ പട്ടീനെ മേടിച്ചിട്ട് അവന്റെ അപ്പൻ നോക്കുന്നില്ല. എടാ കൊളയടാ നിന്റെ അപ്പനെയൊക്കെ വീട്ടിൽ നിന്ന് എടുത്ത് അപരാധി മോനെ കൊള കുണ്ണേനൊക്കെ എന്നെ വീട്ടിൽ കെട്ടി താമസിക്കണ ഇങ്ങനെ അപരാധി മോനെ. അപ്പന്റെ കുണ്ണ വെട്ടി കൊളടാ മോനെ നീ പോയിട്ട്.
എന്റെ അമ്മോ, സായിപ്പ് തകർക്കുക, ഒന്നും പറയില്ല ഗൈസ്. എന്റെ നേരെ ഇരുന്ന തലമുടി വരെ ചരിഞ്ഞു പോയി. കാരണം സായിപ്പിന്റെ വീഡിയോ കണ്ട ആർക്ക് ചിരിക്കാതിരിക്കാൻ പറ്റത്തില്ല ഗൈസ്. എന്റെ സായിപ്പ ഇങ്ങനെയൊക്കെ. ഓ, ഇനി അടുത്തേ നോക്കാം. അടുത്ത് പ്രത്യേകം നമ്മുടെ ഹെഡ്സെറ്റ് വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹെഡ്സെറ്റിന് ഡിസ്ക്ലൈമർ ഒക്കെ ഉണ്ട്.
ആൻഡ്രോയിഡിന് 90 എപ്പിസ് വന്നു മയിരേ, അതിന് ഞാൻ കുനിഞ്ഞിരിക്കണടാ മയിരേ.
അയ്യോ അയ്യോ അയ്യോ, ചിരിച്ച് ചിരിച്ച് ചോദിക്കും ഗൈസ്.
ഇന്ന് നീ കളിക്കുന്ന കളി ഫുൾ മൂഞ്ചി പോവും മയിരേ. എടാ കുണ്ണെ, അങ്ങനെയാണ് നീ വിടാൻ നേരത്ത് നിന്റെ സാധനം പൊങ്ങത്തില്ലടാ 2 ദിവസത്തേക്ക്.
എന്റെ മോനെ, എന്റെ സായിപ്പേ, ഇങ്ങനൊന്നും പറയുന്നത് സായിപ്പേ, എനിക്ക് ചിരിക്കാൻ വയ്യ. അയ്യോ, ഇങ്ങനെ വേറെ വേറെ ലെവൽ എന്റർടൈനർ കേട്ടോ.
സോളോ ആയിട്ട് ചിക്കൻ അടിക്കണം മയിരെ. എടാ പോടാ പിലയാടി മോനെ.
എന്തായാലും പുള്ളിക്കാരന്റെ കണ്ടന്റ് ഒരു രക്ഷയില്ല ഗൈസ്. പക്ഷെ എങ്ങനെ ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് ലൈവായിട്ട് ലൈവിനകത്തൊക്കെ നമുക്ക് പറയുന്നതൊക്കെ പറയണമെന്നുണ്ട്. ഓ അപ്പൊ നോക്കി അടുത്ത് നോക്കാം ഗൈസ്.
അണ്ണാ ഞാനൊരു തായോ ആന്നോ? എടാ പ്രവീൺ ചിഞ്ചു, നീ ഇങ്ങനെ പറയരുത് കേട്ടോ. നീ ഒരു തായോ ആന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങനെ നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞ് നടക്കരുത്, മനസ്സിലായോ?
ഉപദേശമാണ് അണ്ണൻ ഇനി മുതൽ ഉപദേശത്തിന്റെ പാതയിലാണ്. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നടക്കരുത്, തെറ്റാണ് മക്കളെ എന്നാണ് അണ്ണൻ പറയുന്നത്.
അച്ഛന്റെ പേരാ, നീ എന്തെങ്കിലും പേര് പറയണം, മനസ്സിലായോ?
ഇതിലെ കിടമായിട്ട് തന്തയ്ക്ക് വിളിക്കാൻ എനിക്കറിയത്തില്ല. സത്യമായിട്ടും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ മനുഷ്യരെ. തൊപ്പി പോലും ഇത്ര ഡീസന്റ് ആയിട്ട് തൊപ്പിക്ക് വിളിക്കത്തില്ല.
തന്തയില്ലെന്ന് ഒരിക്കലും പറയാം, പക്ഷെ നിനക്ക് തന്തയില്ല, റിയാലിറ്റി നിനക്ക് തന്തയില്ല. പക്ഷെ നീ നാട്ടുകാർ ചോദിക്കുമ്പോൾ നിനക്ക് ഉണ്ടെന്ന് പറയണം, മനസ്സിലായോ? അതാണ് അപരാധി മോനെ, ചാവടാ കുണ്ണേ.
എന്റെ മോനെ, ഇങ്ങനെയൊക്കെ തെറി വിളിക്കണമെന്നുണ്ടെങ്കിൽ അത് ഒരു ക്ലാസ് രീതിയിലാണ് വിളിക്കുന്നത്. ആൾക്കാർക്ക് എന്റർടൈനിങ് ആവുന്നില്ല, ഹേർട്ട് ആവത്തില്ല ഇത് കേട്ട്. അയ്യോ നോക്കപ്പോ കട്ടപ്പയൊക്കെ ആയിട്ട് അടുത്ത് വന്നിട്ടുണ്ട്. എന്തുവാ കട്ടപ്പ എനിക്കറിയത്തില്ല. അയ്യോ വിയർത്ത് കുളിക്കുന്ന കേട്ടോ.
മരണത്തിന്റെ നിമിഷത്തിൽ പോലും കെട്ടിയ പെണ്ണിനെയോ പിറക്കാൻ പോകുന്ന കുഞ്ഞിനെ കുറിച്ചായിരുന്നില്ല അവന്റെ ചിന്ത. അവൻ എന്താ പറഞ്ഞെന്നറിയോ?
തന്റെ അണ്ടി 90 എപ്പിസോഡ് താനൊക്കെ ഊമ്പ് പോയിട്ട് താനൊക്കെ മറ്റേ മറ്റേ ചട്ടും കിരീട്ട് റോഡിൽ പോയിട്ട് കവച്ചു പോയി നിന്ന് കൊടുക്ക പോയിട്ട് മയിര് കളിക്കാൻ വേണ്ടി വരുന്നു, കുണ്ണ കളിക്കാനാന്ന് പറഞ്ഞ് വരും. ഒരു എനിമി വരുമ്പോ ഓടിപ്പോയി കവച്ചു കൊടുത്ത് നിൽക്കുമല്ലേ പരിപാടിയാന്ന് വെച്ചാ. എന്നാ ഒന്ന് വലിയാനുള്ള വിവരം പോലില്ല. 29 കുണവായായി വലിയാനുള്ള വിവരം പോലും ഇല്ല. എന്നിട്ട് ഒന്ന് വലിഞ്ഞു കളിക്കാനുള്ള വിവരം പോലും നിനക്കൊന്നുമില്ല. നിന്നെയൊക്കെ എന്നാ കുണ്ണക്കട കേറ്റുന്ന കളിക്കാൻ വേണ്ടിട്ട് അറിയാമേളോ എന്നാ കൊണ്ടൊക്കെ കേറ്റുന്നേ. ഞാൻ നിന്റെ കൂടെ ഒക്കെ തന്നെ വന്നവനല്ലേ, ഞാൻ എങ്ങനെ അവിടെ ചെന്നത്? നിന്റെ ഒക്കെ ജോസിക്ക് ഊമ്പിയിരിക്കുവാണോ മയിലുകൾ? അറിയാൻ മേലോ ഉണ്ണങ്ങൾ കളിക്കാൻ കയറി.
അയ്യോ അയ്യോ, എനിക്ക് വയ്യ സായിപ്പേ, എനിക്ക് ചിരിക്കാൻ വയ്യ, എനിക്ക് ചിരിക്കാൻ വയ്യ. അടുത്ത ഈഗിള വന്നിട്ടുണ്ട്. ഈഗിളാണ് സായിപ്പോട്ടാണ് ഇനി അടുത്ത കേട്ടോ.
കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് അത്ര കുറച്ച് വിശ്വസിച്ച് ടിവിയിൽ കാണാൻ പറ്റുന്ന ഒരു സ്ട്രീം എന്ന് പറയുന്നത് സായിപ്പിന്റെയാണ്. ലൈക്ക് അത് ശരിക്കും പറഞ്ഞാൽ സായിപ്പിന്റെ ലൈവാണ് നിങ്ങൾ ഇപ്പം ടിവിയിൽ കാണേണ്ടത്. വീട്ടിലെ അച്ഛനമ്മ എല്ലാവരും വിളിക്കണം, എല്ലാവരും വിളിച്ചിട്ട് ഒരുമിച്ചിരുന്ന് കാണണം. അതൊരു പ്രത്യേക സുഖമാണ് ആക്ച്വലി.
നൈസാ നൈസാ.
കൊലയാളി മക്കൾ മയില്, അവന്റെ അണ്ടി കൊലയാളി മക്കൾ. അവിടെ നിന്റെ അപ്പന്റെ അണ്ടി വെട്ടിട്ട് നീയൊക്കെ തോരൻ വെച്ച പുളയാരി മോനെ പോയിട്ട് കുണ്ണാവരാതി പേയ്ക്കുമായി വല്യമ്മ കുണ്ണ കൊലയായി.
അയ്യോ
നിന്റെ കുണ്ണ വെട്ട് മയില, നിന്റെ കുണ്ണ ഒടിഞ്ഞു കൂടാ മയില്, നിന്റെ തന്തയുടെ മുന്നിൽ വെച്ചു.
എന്റെ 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 ദൈവമേ, എനിക്ക് വയ്യാതിരിക്കാൻ. നമുക്കിനി അടുത്താണ്.
ഇവ ഇരിക്കണ നോക്ക് സാഹിബ്.
അയ്യോ പുതിയൊക്കെ
കെടുവീർ സിംഗാ, കെടുവീർ സിംഗ്.
ഫ്രഷായി സാഹിബിനെ കണ്ടപ്പോ ഇടയ്ക്ക്.
Last last last.
മുട്ടൻ കളിയായിരുന്നു, കരിപ്പ് വന്നിട്ടുണ്ട്. ഇനി എന്ത് സംഭവിക്കുന്ന എനിക്കറിയത്തില്ല, കണ്ടു തന്നെ അറിയണം.
ഒരു കൊടവേറോടായി കഴിഞ്ഞാൽ കറക്റ്റ് എന്റെ അപ്പൂപ്പൻ.
അയ്യോ നാക്ക് കടിച്ച് കീറുവാ, എന്റെ ദൈവം പറഞ്ഞു പോകും.
ഇപ്പം ഏതെങ്കിലും ബോർഡറിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ വെച്ച് വെക്കണം. ഈ വേഷമൊക്കെ ഇട്ട് ഏതെങ്കിലും ബോർഡറിൽ പോയാൽ ബൈ ബൈ.
അത് കണ്ട് ഈകളെ പറയണത് തിരിച്ച്.
പാവോടാ.
അയ്യോ
എടാ, ഈ റാങ്ക് ഒക്കെ ചെയ്യുമ്പോഴേ ഇമ്മാരി.
നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞ കേട്ടോ, പക്ഷെ ഇത് എഫേർട്ടുള്ള പരിപാടി. ഗെയിം കളിച്ച് ലോകത്തിലൊക്കെ ഇന്ത്യയിലെ കേരളത്തിലെ റെപ്രസെന്റേറ്റീവ് സംഭവമായിട്ടുണ്ട് സായി പോപ്പി. അയ്യോ അതൊക്കെ പറയാനിരിക്കുമ്പോ കേട്ടോ, ഹാർഡ് വർക്കിന്റെ എക്സ്ട്രീം ലെവലാണ്. പക്ഷെ എന്നാലും ഇങ്ങനെ മനുഷ്യനെ ചിരിപ്പിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അയ്യോ നല്ല രീതിയിൽ സായിപ്പിനെ ചൊറിഞ്ഞിട്ടുണ്ട്. സായിപ്പ് ബാക്കി പറ നമുക്ക് കേക്കാം.
കുണ്ണ കളിക്കാൻ വന്നേക്കണം മയിര് കഴപ്പ്. അവിടെ വന്നിരുന്നു കൊണക്കാനുള്ള എന്നെ കണ്ട കുണ്ണയിലോട്ട് കേറി പോന്ന്. കാണിക്കാനും അറിയത്തില്ല, കൊണക്കാനും അറിയത്തില്ല. എന്നാ കുണ്ണെ കാണിക്കണം മയിര്. ഇതാണോ കാണി?
അയ്യോ എനിക്ക് വയ്യ, സായി പോപ്പിയുടെ കണ്ടിട്ട് എനിക്ക് ഇനി കാണണ്ട. അയ്യോ ഇനി എത്ര കൊണ്ട്, ഇനി മൂന്നാളെ കൊണ്ട് ഇതൊക്കെ രണ്ടാമതൊരു എപ്പിസോഡ് ആക്കിയാണ് ചെയ്യാൻ ഗൈസ്. ഗൈസ് നമുക്ക് തൽക്കാലം ഇത്രയും മതി ഗൈസ്. ഇതെനിക്ക് ചിരിക്കാൻ വയ്യ, സത്യമായിട്ട് വയ്യാത്തോണ്ടാ. കണ്ണൻ ഇനി കിടപ്പുണ്ട്, പക്ഷെ വേണ്ട, ഇത്രയും മതി ഗൈസ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സായി പോപ്പിയുടെ ലൈവ് കാണാൻ താല്പര്യമുള്ള എല്ലാവരും കാണുക. ഞാൻ പ്രതീക്ഷിക്കുകയാണ് 18 വയസ്സിന് താഴെയുള്ള ആൾക്കാരെ ഈ വീഡിയോ കണ്ടിട്ടുള്ളതെന്ന് കേട്ടോ. നിങ്ങളെ മാത്രം കണ്ടാൽ മതി. എന്റെ മോ ഇങ്ങനെയൊക്കെ എങ്ങനെ എനിക്ക് എത്ത് പിടി കിട്ടത്തില്ല ഗൈസ്. പക്ഷെ ഒന്നും പറയില്ല, അന്യ എന്റർടൈൻമെന്റ് ആണ് കേട്ടോ. അപ്പം ഗൈസ് thanks for watching. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു കിടലും വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്. അയ്യോ സായിപ്പേ.